ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇതൊരു മോർണിംഗ് ടൈമിലാണ് കേട്ടോ. രാവിലെ എണീച്ചു, കുറേ അധികം പണികളുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ വിചാരിച്ചു ശരി പുറത്ത് സ്റ്റെപ്പിലിരുന്നിട്ട് ഉള്ളിയൊക്കെ തൊലിക്കാൻ കൂടെ ചായ കൂടി നടക്കാം. അങ്ങനെ തന്നെ ഞാൻ പക്ഷിനെ സൂം ചെയ്തെടുക്കാനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മുടെ കോയ പാത്തു കിളികളില്ലേ, അതിൽ കോയനെ കൊന്നത് ഈ പക്ഷിയാണ് കേട്ടോ. അതൊരു കൊറ്റിയാണ്, വെള്ളക്കൊറ്റിയല്ലേ, ഇങ്ങനെ ഒരു ചാര കളറ് വരുന്ന കൊറ്റിയില്ലേ, അതായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ ഒരു നെയ്ച്ചോറ് വെക്കാം എന്ന് പറഞ്ഞ് അടുക്കളയിലോട്ട് വന്ന് പിന്നെ നെയ്ച്ചോറ് വെക്കുന്നതായിട്ട് ജസ്റ്റായിട്ട് കാണിക്കണുള്ളൂ കേട്ടോ. മുഴുവൻ വീഡിയോസൊന്നും കാണിക്കണില്ല അത്. അങ്ങനെ ഒരു മൂന്ന് കിലോ അരിയായിരുന്നു ഞാൻ വെച്ചിരുന്നത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ പിന്നെ ഞാൻ ഈ നെയ്ച്ചോറ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് എന്താ പറയുക പട്ട, കറാമ്പൂ, ഏലക്കായൊക്കെ ഇട്ട് വെറുപ്പിക്കൊന്നുമില്ല കേട്ടോ ബിരിയാണി നെയ്ച്ചോറിൽ. അപ്പം അതുകൊണ്ട് എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടുത്തെ നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് മടുപ്പ് വരില്ല, പെട്ടെന്ന് കഴിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ നെയ്ച്ചോറൊക്കെ വെക്കാൻ ഒരുങ്ങി വെള്ളം പാകത്തിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞ് അത് സെറ്റാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതിലോട്ട് കുറുമയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്, തൊട്ട ഗ്യാസിൽ അതും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം കുക്കിങ് നടക്കില്ല അതിൻ്റെ കൂടെ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം അവരൊക്കെ വരുമ്പോഴത്തേന് ഫുഡ് ഉണ്ടാക്കണം. അവർ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഉമ്മയും ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളും കുട്ടികളും വരാനുണ്ട്. അപ്പം അപ്പത്തിന് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ നിബക്കുട്ടി പിന്നെ വരുമല്ലോ, അവളെപ്പോഴും വരുമല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അതിനകത്ത് മക്കൾ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിയുമ്പോഴത്തേനതാ മക്കൾ പുറത്ത് ക്ലേ വെച്ച് ഫ്ലവർ ഉണ്ടാക്കി കളിക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ് എൻ്റെ അടുത്ത്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കാം, ഞങ്ങൾ ഈ ഫ്ലവർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് ആരൊക്കെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു തരുമോന്ന്. അതിൻ്റെ ഇടയിൽ അവർ കഴിക്കാനൊന്ന് വന്നു കേട്ടോ. പിന്നെ നമ്മുടെ മനുക്കുട്ടൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ടും ഉണ്ടായിരുന്നു. പിന്നെ അതു അവരൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ ഞാനും ഉമ്മയും അൻസിയും കൂടെ പിന്നെയും ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ദാ അവർ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് അവർ സെപ്പറേറ്റായി നിന്നിട്ട് ഇതിത്തെ ഏതാണ് ഭംഗി എന്നുള്ളത് പറയാൻ പറയണം. അവരവർ ഉണ്ടാക്കിയതിൻ്റെ അടുത്തല്ല അവർ നിന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്നും നന്നായിട്ടുണ്ട്, നല്ല ഫ്ലവർ, ലീഫ്, ചട്ടി അതൊക്കെ കറക്റ്റായിട്ടുണ്ട്, കണ്ടില്ലേ, കറക്റ്റായിട്ടുണ്ട് പറഞ്ഞു. ഒരാളിനടുത്ത് ഒരാളിനെ പറഞ്ഞില്ല കേട്ടോ, കാരണം വിഷമമായല്ലോ പറഞ്ഞിട്ട്. അതിനുശേഷം മക്കളൊക്കെ വൈകിട്ട് പിന്നെ ടെറസിൽ ടെറസ് നനക്കാൻ കയറി കേട്ടോ. അമ്മ മനുക്കൂട്ടം മക്കളുടെ മേൽക്കൂടെ വെള്ളം നനച്ചുകൊണ്ടേയിരിക്കണുണ്ട്. പിന്നെ നമ്മുടെ കൂടെ അതും ഉണ്ട് കേട്ടോ. അവനക്കൊരു കാര്യമുണ്ട്, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൻ അവൻ്റെ മുഖം പൊത്തി വെക്കും, എടുക്കാൻ മുഖം കിട്ടില്ല പറഞ്ഞിട്ട്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഇനി നീ എൻ്റെ അടുത്ത് എടുക്ക് എടുക്ക് പറഞ്ഞിട്ട് ഒരു പറഞ്ഞു വരുന്ന ഒരു ടൈം ഉണ്ടാവും, അപ്പം ഞാൻ എടുക്കില്ല പറയുമ്പോൾ പിന്നെയും കൈയെടുത്ത് താഴ്ത്തി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ അവരിനെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അവർ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് നിന്നു. മേലൊക്കെ എല്ലാവരും മേൽക്കൂടെ വെള്ളമൊക്കെ നനച്ചു കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം ടെറസിലിങ്ങനെ മഴ പെയ്യണ പോലെ ചെയ്ത് കൊടുത്തപ്പോൾ. അങ്ങനെ കുറേ നേരം അവരിനെയൊക്കെ നോക്കി നിന്ന് ഞങ്ങൾ വീണ്ടും താഴോട്ട് പോയി. പിന്നെ രാത്രിക്ക് എല്ലാവരും കള്ളനും പോലീസും കളിക്കുക പറഞ്ഞിട്ട് ഇരുന്നു. നല്ല രസമായിരുന്നു കളി. ഒരുപാട് പുറകിലോട്ട് പോയ പോലെ തോന്നി കേട്ടോ.